ഏവർക്കും സ്വാഗതം, welcome, വണക്കം. ഈ വീഡിയോയിൽ യേശുവിൻ്റെ സ്വയം വെളിപ്പെടുത്തൽ, അതിൽ നാളിതുവരെ കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു അർത്ഥതലം അല്പം അന്വേഷണ ബുദ്ധിയോടെ ധ്യാന നിമഗ്നരായി പരിചയപ്പെടുവാൻ ശ്രമിക്കുക എന്നതാണ് ലക്ഷ്യം. എന്താണ് ആ പ്ര ആ പ്രസ്താവന? യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിൽ യേശു തന്നെ തന്നെ വാതിലായി ചിത്രീകരിക്കും. ഞാൻ വാതിലാകുന്നു. ആത്മീയ ജീവിതം ആരംഭിക്കാൻ താല്പര്യമുള്ളവർ ഞാനെന്ന വാതിലിൽ കൂടെ അകത്തു വരണം എന്ന് യേശു പറയും. അതിനോട് സമമായ ഒരു പ്രസ്താവനയാണ് അതേ സുവിശേഷത്തിൻ്റെ പതിനാലാം അധ്യായത്തിൽ ആറാം വാക്യത്തിൽ ഞാൻ തന്നെ വഴിയാകുന്നു എന്ന് യേശു പറയും. വാതിലാകുന്നു, വഴിയാകുന്നു. ഇത് പരസ്പര ബന്ധമുള്ളതും ഒരുപക്ഷെ പരസ്പര പൂരിതവുമായ പ്രസ്താവനകളാണ് എന്ന് പലപ്പോഴും തിരിച്ചറിയുവാൻ കൂട്ടാക്കാറില്ല. ഇവ പരസ്പരം ഘടിപ്പിച്ച് ചിന്തിക്കുന്നതായി നാളിതുവരെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. എന്നാൽ ഇത് രണ്ടും കൂടെ ഒരുമിച്ച് മനസ്സിൽ വെച്ച് ധ്യാനിച്ചതിൽ കൂടെ എനിക്ക് വെളിപ്പെട്ടു വന്ന ഒരാത്മീകമായ തിരിച്ചറിവാണ് ഈ വീഡിയോയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളത് അർഹിക്കുന്ന ഗാംഭീര്യത്തിൽ ശ്രദ്ധയോടെ കേൾക്കുകയും മനനം ചെയ്യുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുമെന്ന പ്രത്യാശ എനിക്കുണ്ട്. യേശു പറയുന്നു, ഞാൻ വാതിലാണ്, ഞാൻ വഴിയാണ്. ഇതേതർത്ഥത്തിലാണ് നാം മനസ്സിലാക്കേണ്ടത്. നാളിതുവരെ ഇതിന് മതപരവും വർഗീയവുമായ വിവക്ഷകളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ക്രിസ്ത്യാനികൾക്ക് ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ ക്രിസ്തു മതം എന്ന അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുവാനുള്ളൊരു വഴിയാണ് യേശു. അല്ലെങ്കിൽ ക്രിസ്ത്യാനികൾക്ക് നിത്യജീവനിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയാണ് യേശു. അതിന് ഉപോത്ബലകമായി യേശുവിൻ്റെ വാക്കുകൾ തന്നെ ഉദ്ധരിക്ക ഉദ്ധരിക്കപ്പെടാറുണ്ട്. എന്നിൽ കൂടെ അല്ലാതെ ആരും പിതാവിങ്കിലേക്ക് പ്രവേ അടുക്കുന്നില്ല, പിതാവിൻ്റെ സന്നിധിയിലെത്തുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് വായിച്ച് എന്നാൽ അതിൻ്റെ അർത്ഥത്തെ അച്ചടക്കത്തോടുകൂടി മനസ്സിലാക്കാൻ കൂട്ടാക്കാതെ ഇതിന് വർഗീയമായ വിവക്ഷ മാത്രം നൽകുന്ന വളരെ നിരാശാജനകമായൊരു സമീപനമാണ് നിലനിൽക്കുന്നത് എന്നത് ഞാൻ ആദ്യമേ സൂചിപ്പിച്ചുകൊള്ളട്ടെ. ഇതിൻ്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ കടന്നു വരുന്ന മനുഷ്യ ജീവിതത്തിലെ രണ്ടനുഭവങ്ങൾ ജനനവും മരണവുമാണ്. മനുഷ്യജീവിതം ജനനത്തിനും മരണത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ഒരു ക്രിയാത്മക സർഗാത്മക പ്രതിഭാസമാണ്. It's a dynamic and creative reality. എന്നാൽ ജനനത്തിന് മുൻപ് എന്താണെന്നോ മരണത്തിന് ശേഷം എന്താണെന്നോ നമുക്കാർക്കും യാതൊരു അറിവുമില്ല എന്നതാണ് എൻ്റെ പച്ച പരമാർത്ഥം. പല സങ്കല്പങ്ങൾ ഇത് സംബന്ധമായ നിലവിലുണ്ട് എന്നതിനെ ഞാൻ നിരാകരിക്കുന്നില്ല. പക്ഷേ ഇവയെപ്പറ്റിയൊന്നും വ്യക്തമായ നമുക്ക് യഥാർത്ഥത്തിൽ സ്ഥിരതയോടെ കാലുറച്ച് നിൽക്കാവുന്ന ഒരു അറിവും ഇല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ മരണത്തിന് ജനനത്തിന് മുൻപ് മരണത്തിന് ശേഷവും സ്ഥിതി ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്, ഒരു പ്രതിഭാസമുണ്ട്. അതിനെ നാം അപാരത എന്ന് പറയും. അപാരത, ഇൻഫിനിറ്റി, അപ അപാ അപാരത. മനുഷ്യൻ്റെ ജീവിതം ഫൈനൈറ്റാണ്, അത് പരിമിതമാണ്. നാം ഈ ലോകത്തിലേക്ക് പിറന്നു വീഴുന്നുവെങ്കിലും നാം ഈ ലോകത്തിൻ്റെ സൃഷ്ടിയല്ല, ലോകത്തിൻ്റെ മുതലുമല്ല. അതിനെ സൂചിപ്പിച്ചുകൊണ്ട് ആംഗലേയ കവിയായ വേർഡ്സ്വർത്ത് പറയുന്നുണ്ട്, trailing clouds of glory do we come from God who is our home. ആ മേഘപടലങ്ങളെ താണ്ടി നാം ഈ ലോകത്തിലെത്തുന്നത് ദൈവമെന്ന ഭവനത്തെ പിന്നിലിട്ടുകൊണ്ടാണ്. അതാണ് നമ്മുടെ ഭവനം, അവിടെ നിന്നാണ് നാം വരുന്നത് എന്നാണ് കവി പറയുന്നത്. Trailing clouds of glory do we come from God who is our home. Heaven lies about us in our infancy എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൽ അർത്ഥമുണ്ട് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ ജനനത്തിന് ശേഷം നാം ഒരു പ്രത്യേക അവസ്ഥയിലായിരുന്നു. നാം എന്ന് പറയുമ്പോൾ ശാരീരികമായിട്ടല്ല എന്നത് പ്രകടമാണ്. മരണത്തിന് ശേഷവും നാം ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. ഇതാണ് ആത്മീക ദർശനത്തിൽ കൂടെ നമുക്ക് മനസ്സിലാകും. അപ്പോൾ ഈ രണ്ട് അവസ്ഥകൾ, അതായത് ജനന മരണം, അതിൻ്റെ മധ്യത്തിലുള്ള മനുഷ്യൻ്റെ അവസ്ഥ അപാരത ഉൾക്കൊള്ളുന്നതല്ല. അത് ഭൗതികമായ പരിമിതമായ ആ അവസ്ഥകളിൽ പത്ത് പൗലോസ് ഭാഷയിൽ പറഞ്ഞാൽ എല്ലാറ്റിനെയും അംശമായി മാത്രം അറിഞ്ഞ്, ഭാഗികമായി മാത്രം അറിഞ്ഞ്, പൂർണ്ണതയിൽ നിന്ന് ദൂരീകരിക്കപ്പെട്ടവരായി, ഹിന്ദുക്കളുടെ ഭാഷ ഉപയോഗിച്ച് പറഞ്ഞാൽ ഈ മായയുടെ ലോകത്തിൽ നാം കഴിഞ്ഞുകൂടുന്നു. അവിടെ ദർശനമനുസരിച്ച് ഏക റിയാലിറ്റി ബ്രഹ്മമാണ്. മനുഷ്യജീവിതം ആ ബ്രഹ്മത്തിൻ്റെ ഭാഗമാണ്. ബ്രഹ്മം അപാരമാണ്. എന്നാൽ ആ ബ്രഹ്മത്തിൻ്റെ സാധ്യതകൾ കാലത്തിൻ്റെ തട്ടത്തിലേക്ക് കടന്നു വരുമ്പോൾ അത് അപാരതയുടെ അനുഭൂതിയിൽ നിന്ന് പരിമിതമായ കാലത്തിൻ്റെയും സ്ഥലകാല വിശേഷത്തിൻ്റെ ആ ചട്ടക്കൂടിൽ സ്ഥാപിക്കപ്പെടുന്നത് കൊണ്ട് അതിൻ്റേതായ പരിമിതിയിൽ പ്രവർത്തിക്കുന്നു. അതുകൊണ്ടെല്ലാം പൂർണ്ണമായി അറിയുവാനോ വ്യക്തമായി മനസ്സിലാക്കുവാനോ നമുക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് ചില ചില കഷണങ്ങളെ മാത്രം, ഭാഗികമായ കാര്യങ്ങളെ മാത്രം മനസ്സിലാക്കുകയും അതാണ് ആത്യന്തികമായ സത്യമെന്നും എല്ലാ സത്യത്തിൻ്റെയും എല്ലാ യാഥാർത്ഥ്യങ്ങളുടെയും ആകത്തുക നാം പിടിച്ചിരിക്കുന്ന ഈ മുറി അല്ലെങ്കിൽ ഈ അറ്റം മാത്രമാണ് എന്ന് മനുഷ്യർ ധരിക്കുന്നത് കൊണ്ടാണ് ഈ ലോകത്തിലുള്ള മിക്കവാറും എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് എന്ന ആ കാഴ്ചപ്പാട് തികച്ചും ആത്മീകം തന്നെയാണ്. ഇത് തന്നെയാണ് വേദപുസ്തകം നമ്മെ അറിയിക്കുന്നത്. നാം ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഈ ലോകത്തിൻ്റെ പരിമിതികൾ നമ്മെ നന്നേ ബാധിക്കുന്നുണ്ട്. ഈ ലോകത്തിൻ്റെ അപൂർണതകൾ നമ്മെ പല വിധത്തിലായി ശ്വാസം മുട്ടിക്കുന്നുണ്ട്. എന്നാൽ ഈ പരിമിതമായ ലോകത്തിൻ്റെയും അതിൻ്റെ സാധ്യതകളുടെയും ആ പിടിയിൽ നാം ഒതുങ്ങി വസിക്കുമ്പോൾ തന്നെ അപാരത എന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തിൽ നാം ഇപ്പോൾ അനുഭവിക്കുന്ന വിമിഷ്ടങ്ങളോ ഞെരുക്കങ്ങളോ പട്ടിണികളോ ഭീതികളോ ഒന്നുമില്ല. അതുകൊണ്ട് ആ ഒരു തലത്തിലേക്ക് പ്രവേശിക്കുവാൻ അല്ലെങ്കിൽ ആ ഒരു തലത്തെ പറ്റി ബോധമുള്ളവരായി തീരുവാൻ, അതിലടങ്ങിയിരിക്കുന്ന വലിയ വലിയ സാധ്യതകളുമായി ബന്ധം പുലർത്തുവാൻ നമുക്ക് സാധ്യമാണ് എന്നതാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാന പ്രമാണം. അത് ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിക്കൊള്ളട്ടെ. യേശു എന്നതോ കാലവും നിത്യതയും തമ്മിലുള്ള അതിനെ ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. അത് സൂചിപ്പിച്ചുകൊണ്ടാണ് യോഹന്നാൻ പറയുന്നത് വചനം ജഡമായി തീർന്നു. വചനം എന്നത് അഭൗമമായൊരു മർമ്മമാണ്. ജഡമെന്നുള്ളത് ഭൗതികമാണ്. അഭൗമമായത് ഭൗതികത്തെ ആശ്ലേഷിക്കുകയും അതിനോട് താ താതാത്മ്യം പ്രാപിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഭൗതികമായത് രൂപാന്തരപ്പെടുകയും അഭൗമമായത് മനുഷ്യരുടെ അവസ്ഥയ്ക്ക് അല്ലെങ്കിൽ അനുഭവത്തിന് പരിധിയിൽ കടന്നു വരത്തക്കവണ്ണം ദൈവം മനുഷ്യജാതിയോട് കൃപ ചെയ്തു, കരുണ കാണിച്ചു എന്നതാണ് ആ പ്രസ്താവനയുടെ അർത്ഥം. വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞാനത് മറ്റു വേറെ വിധത്തിൽ പറഞ്ഞാൽ അപാരത, ഇൻഫിനിറ്റി ഓർ ഇറ്റേണിറ്റി, കാല കാലത്തിൻ്റെ പരിമിതിക്കപ്പുറത്തുള്ള അപാരത. അതിനെപ്പറ്റി മനുഷ്യജാതിക്ക് എക്കാലത്തും ബോധ്യമുണ്ടായിരുന്നു. അതിനെപ്പറ്റി വ്യക്തമായ അറിവ് അന്നുമില്ല, ഇന്നുമില്ല, ഒരു കാലത്തും ഉണ്ടാകുകയുമില്ല. പക്ഷേ അങ്ങനെ ഒരു യാഥാർത്ഥ്യമുണ്ട് എന്നത് മനുഷ്യൻ എക്കാലത്തും തിരിച്ചറിഞ്ഞിരുന്നു. ആ വലിയ സാധ്യതയുമായി മനുഷ്യൻ എപ്രകാരം ബന്ധം പുലർത്താൻ കഴിയുമെന്നത് മനുഷ്യൻ അന്വേഷിച്ചു കൊണ്ടേയിരുന്നൊരു കാര്യം തന്നെയാണ്. അതാണ് വാസ്തവത്തിൽ മനുഷ്യൻ്റെ ആധ്യാത്മ ആധ്യാത്മിക ബോധത്തിൻ്റെ ഉറവിടം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മനുഷ്യ ജീവിതം ഈ ലോകത്തിൽ ഏതാണ്ട് നൂറ് ശതമാനവും കാല സ്ഥലകാല എന്താണ് ഭ്രമങ്ങളുടെ സ്ഥലകാല ഭ്രമങ്ങളുടെ പിടിയിൽ ഒതുങ്ങി നിൽക്കുന്നതാണ്. മനുഷ്യർ അവരുടെ സ്വഭാവമനുസരിച്ച് ഈ ലോകത്തെയും അതിൻ്റെ കരുക്കളെയും സ്വത്തുക്കളെയും സാധ്യതകളെയും മാത്രമേ യാഥാർത്ഥ്യമായി കരുതുകയുള്ളൂ. കാരണം അവരുടെ കണ്ണ് അപ്രകാരം, അവരുടെ കാഴ്ച അപ്രകാരം പരിമിതപ്പെട്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ്. നമുക്കറിയാം, നമ്മുടെ കാഴ്ചയ്ക്ക് പരിമിതി ഉള്ളത് കൊണ്ടാണ് ശാസ്ത്രത്തിൽ എക്സ്റേ കണ്ടുപിടിക്കേണ്ടി വന്നത്, അൾട്രാസൗണ്ട് കണ്ടുപിടിക്കേണ്ടി വന്നത്, എം ആർ ഐ കണ്ടുപിടിക്കേണ്ടി വന്നത്, പെറ്റ് സ്കാൻ വന്നത്. കണ്ണിൻ്റെ സ്വാഭാവികമായ കണ്ണിൻ്റെ കാഴ്ചയുടെ പരിമിതി കൊണ്ടാണ് ഇപ്രകാരമുള്ള കണ്ടുപിടുത്തങ്ങൾ ഭൗതിക ലോകത്തിൽ തന്നെ ഉണ്ടാകേണ്ടത്. അത് നമുക്ക് മനസ്സിലാകാമെങ്കിൽ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൻ്റെ പരിമിതി കൊണ്ട് അപാരമായ മറ്റൊരു ലോകത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ നമുക്ക് കാണാൻ വയ്യ എന്നതുകൊണ്ട് അപ്രകാരം ഒരു സാധ്യതയില്ല എന്ന് ഒരു വിധത്തിലും തെളിയിക്കപ്പെടുന്നില്ല. പക്ഷേ സാധാരണ ആളുകൾ, പ്രത്യേകിച്ച് നിരീശ്വരവാദികളായ ആളുകൾ അപ്രകാരം ചിന്തിക്കുന്നു. അത് അവരുടെ സ്വാതന്ത്ര്യത്തിന് ഞാൻ വിട്ടു വിട്ടുകൊടുക്കുകയാണ്. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ കാല സ്ഥലകാല പരിമിതികളുടെ ഈ ചട്ടക്കൂടിൽ വെമ്മിഷ്ടപ്പെട്ട് ജീവിക്കുമ്പോൾ തന്നെ, അതിൻ്റെ കെടുതികൾ അനുഭവിച്ച് ജീവിക്കുമ്പോൾ തന്നെ അപാരമായ മറ്റൊരു ലോകമുണ്ടെന്നും മറ്റൊരവസ്ഥയുണ്ടെന്നും ആ അവസ്ഥകളുടെ അനുഗ്രഹം അത്ഭുതാവഹമാണെന്നും അതിനോട് ബന്ധം സ്ഥാപിക്കുവാൻ മനുഷ്യന് വല്ല വിധത്തിലും സാധിച്ചിരുന്നുവെങ്കിൽ വളരെ നന്നായിരുന്നേനെ എന്ന ഒരു തിരിച്ചറിവ്, അതിന് ഇൻറ്റ്യൂഷൻ എന്ന് ഇംഗ്ലീഷിൽ പറയും, മനുഷ്യൻ എക്കാലത്തും പ്രവർത്തിച്ചിരുന്നു. എന്നാൽ അതെപ്രകാരമാണ് നേടിയെടുക്കേണ്ടത് എന്നതിനെപ്പറ്റി മനുഷ്യർക്ക് വലിയ വ്യക്തതയില്ലായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ മനുഷ്യ ചരിത്രത്തിൽ, മനുഷ്യാവസ്ഥയിൽ പലവിധമായ ദൈവികമായ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് വിവിധ മതങ്ങൾ മതങ്ങൾ രൂപീകരിക്കപ്പെട്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. ആ ഒരു പരമ്പരയിൽ യേശുവിൽ കൂടെ വെളിപ്പെട്ടു വന്ന സാധ്യതകൾ, അവയെ ഉൾക്കൊണ്ടാണ് ക്രിസ്തു മതം രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ അതിലടങ്ങിയിരുന്ന ആത്മീകമായ കാഴ്ചപ്പാടുകളെ വേണ്ട വ്യക്തതയിൽ ഉൾക്കൊള്ളുവാൻ മനുഷ്യൻ സ്ഥാപിച്ച് നിർമ്മിച്ചെടുത്ത, രൂപകൽപ്പന ചെയ്തെടുത്ത ക്രിസ്തു മതത്തിന് അത് സംബന്ധമായ സംവിധാനങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നതും ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ നാം യേശുവിൻ്റെ പ്രസ്താവനകളെ പരിഗണിക്കുമ്പോൾ യേശു വാതിലാകുന്നു എന്ന് പറയുമ്പോൾ ഞാനതിനെ ഇങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഞാനും യേശുവും തമ്മിലുള്ള ബന്ധത്തിൽ യേശു വാതിലാണ് എന്ന് പറയുമ്പോൾ ഞാനതിനെ എങ്ങനെ മനസ്സിലാക്കും? എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ സ്ഥലകാല പരിമിതിയിൽ തിട്ടപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ എൻ്റെ ഉള്ളിൽ എവിടെയോ അപാരതയുടെ ഒരവസ്ഥയെപ്പറ്റിയുള്ള അറിവും ദാഹവുമുണ്ട്. എന്നാൽ അവിടേക്ക് കടന്നു ചെല്ലുവാനും അതിൻ്റെ സാധ്യതകളുടെ അനുഗ്രഹം വേണ്ടതുപോലെ കൈവരിപ്പാനും എനിക്ക് അറിയില്ല, അതിൻ്റെ വഴി എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഈ from the world of the finite to the world of the infinite, ഇത് തമ്മിൽ ഘടിപ്പിക്കുന്നൊരു വാതിലുണ്ട്. ആ വാതിൽ യേശുവാണ്. ആ വാതിൽ കൂടെ ആർക്ക് വേണമെങ്കിലും കടക്കാം. ഈ പരിമിതപ്പെട്ട സ്ഥലകാല പരിമിതികളുടെ ലോകത്തിൽ വീർപ്പുമുട്ടുന്ന ആർക്കും യേശു എന്ന വാതിലിൽ കൂടെ ആ അഭൗമമായ സാധ്യതകളുടെ ആ അവസ്ഥയിലേക്ക് കടന്നു ചെല്ലുവാനും ഇവ തമ്മിൽ, അതായത് ഇപ്പോഴത്തെ അവസ്ഥയും ആ പ്രാപിക്കാൻ സാധ്യതയുള്ള അവസ്ഥയും തമ്മിൽ ബന്ധം പുലർത്തുവാനുമുള്ള സാധ്യതയുണ്ട്. ഇത് തമ്മെ യോജിപ്പിക്കുന്ന, ഒന്ന് മറ്റതിലേക്ക് കടന്നു ചെല്ലുവാൻ അനുവദിക്കുന്ന വാ സഹായിക്കുന്ന വാതിലാണ് യേശു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ തന്നെ വഴിയെന്ന് പറയുമ്പോൾ ഇതേ അനു അവസ്ഥയിൽ ഇതേ അർത്ഥത്തിൽ തന്നെയാണ്. നിങ്ങൾ ഈ ലോകത്തിൻ്റെ പരിമിതികൾ, അതിൻ്റെ അപൂർണതകൾ, അപാധ അപാകതകൾ കൊണ്ട് ശ്വാസം മുട്ടി ജീവിക്കുന്നു. എന്നാൽ അത് മാത്രമല്ല യാഥാർത്ഥ്യം. ഈ ദൃശ്യമായ ലോകത്തിന് അപ്പുറത്ത് അപാരമായ മറ്റൊരു സാധ്യത, മറ്റൊരു ലോകം, മറ്റൊരവസ്ഥയുണ്ട്. അത് അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥയാണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ തിങ്ങി നിൽക്കുന്ന പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, വീർപ്പുമുട്ടലുകൾ, ദാരിദ്ര്യങ്ങൾ, പട്ടിണികൾ, രോഗങ്ങൾ, ഞെരുക്കങ്ങൾ ഇവയില്ലാത്ത ഇതിൽ നിന്ന് വ്യത്യസ്തമായ മറ്റൊരു അവസ്ഥയുണ്ട്. ഇത് തമ്മിൽ ഒന്നിൽ നിന്ന് മറ്റതിലേക്ക് പ്രവേശിക്കാനുള്ള വഴിയാണ് ഞാൻ എന്ന് പറയുമ്പോൾ അതിൽ മതമില്ല, വർഗീയതയില്ല, അവിടെ അവിടെ മനുഷ്യത്വം മാത്രമാണ്. മനുഷ്യ അവസ്ഥയോട് ദൈവം പ്രതികരിക്കുന്ന ഇപ്രകാരമാണ്. അതുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ആവശ്യം it is to move from the finite to the infinite. ഈ പരിമിതമായ ലോകത്തിൽ വസിക്കുമ്പോൾ നമ്മുടെ ജീവിതം പരിമിതപ്പെട്ട് മാത്രമേ കഴിയാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ പരിമിതപ്പെട്ട് നാം കഴിയുന്നത് കൊണ്ട് അതിൻ്റേതായ ദുഃഖവും പ്രയാസവും അരിഷ്ടതയും നാം അനുഭവിച്ചേ മതിയാകുകയുള്ളൂ. എന്നാൽ ഈ പരിമിതപ്പെട്ട ലോകത്തിലത്തെയും അതിൻ്റെ സാധ്യതകളെയും വിഭവങ്ങളെയും മാത്രം അന്വേഷിച്ച് ആശ്രയിച്ച് കഴിയുകയും അതിനപ്പുറത്തുള്ള യാഥാർത്ഥ്യങ്ങളെപ്പറ്റി നമുക്ക് യാതൊരു പ്രത്യാശയും ഇല്ലാതിരിക്കുകയും, എന്നാൽ മറ്റുള്ള അഭൗമമായ അവസ്ഥകളുടെ ഗുണഫലം കൂടെ എനിക്ക് കിട്ടിയാൽ കൊള്ളാം എന്ന് കരുതുന്ന അവസ്ഥയിൽ അർത്ഥമില്ല. അതുകൊണ്ടാണ് ഈ വാതിലിൽ കൂടെ കടന്നാൽ മാത്രമേ, ഈ വഴിയെ സഞ്ചരിച്ചാൽ മാത്രമേ നിങ്ങളവിടെ എത്തുകയുള്ളൂ എന്ന് യേശു പറയുമ്പോൾ അത് മതമല്ല, പിന്നെയോ അത് യുക്തി മാത്രമാണ്. അതായത് ഈ പരിമിതപ്പെട്ട ഭൗതിക ലോകത്തിൽ വസിക്കുന്ന ആളുകൾക്ക് ഈ ഭൗതിക ലോകത്തിൻ്റെ മാത്രം യുക്തി കൊണ്ടോ സാമഗ്രി കൊണ്ടോ വഴികൾ കൊണ്ടോ അഭൗമമായ അവസ്ഥയിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയില്ല. അഭൗമമായ സാധ്യതകൾ കൂടെ ഉൾക്കൊള്ളിച്ചാൽ മാത്രമേ ഭൗതികമായ ലോകത്തിന് പൂർണ്ണത വരികയുള്ളൂ. ആ പൂർണ്ണതയിൽ മാത്രമേ മനുഷ്യൻ്റെ മനുഷ്യന് ആശ്വാസവും സന്തോഷവും നിർവൃതിയും അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. ഇത് രണ്ടിനെയും ഘടിപ്പിക്കുന്ന ഒരു വഴി, ഒരു ഒരു വാതിലുണ്ട്. ഒന്ന് മറ്റതിലേക്ക് വഴി നടത്തുന്ന ഒരു വഴിയുണ്ട്, ഒന്നിൽ നിന്ന് മറ്റതിലേക്ക് പ്രവേശിക്കാനൊരു വഴിയുണ്ട്. അത് രണ്ടും ഒന്ന് തന്നെയാണ്. വഴിയും വാതിലും പൂർണ്ണമായതിൽ മാത്രമേ ഈ രണ്ട് സാധ്യത തമ്മിലുള്ള ബന്ധം വേണ്ടതുപോലെ സ്ഥാപിക്കാൻ സാധ്യമാകുകയുള്ളൂ. അങ്ങനെ ഭൗതിക ലോകവും അഭൗമമായ സാധ്യതകളും ഒന്ന് ചേർന്ന് കോർത്തിണക്കി മനുഷ്യ അവസ്ഥയിൽ എപ്പോൾ സ്ഥാപിക്കപ്പെടുന്നുവോ ആ അവസ്ഥയിൽ മാത്രം മനുഷ്യൻ യഥാർത്ഥ മനുഷ്യത്വം പ്രാപിക്കുകയും അതിൻ്റെ ഗുണഫലമായ സമാധാനം, സന്തോഷം, പ്രത്യാശ പ്രകാരമുള്ള ആന്തരികമായ അനുഗ്രഹിക്കപ്പെട്ട അവസ്ഥ പ്രാപിപ്പാൻ സാധ്യമാകുകയുള്ളൂ. അതാണ് വാസ്തവത്തിൽ ആത്മീയമായ ജീവിതം എന്ന വെളിപ്പെടുത്തലാണ് ഇവിടെ നടത്തിയിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലാതെ മതപരമായ യേശു മാത്രം സ്വർഗത്തിലേക്കുള്ള വഴി അതല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും അനുഭവത്തോട് ചേർന്ന് നിൽക്കുന്നതും യാതൊരു വ്യത്യാസവുമില്ലാതെ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അർത്ഥവത്വമാകുവാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രമേ യേശു തൻ്റെ വ്യക്തിത്വത്തോടുള്ള ബന്ധത്തിൽ പ്ര- പ്രസ്താവിച്ചിട്ടുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ അതിനെ വർഗീയമായി വായിക്കുകയും അതിൻ്റെ അർത്ഥത്തെ വികൃതമാക്കുകയും ചെയ്ത നൂറ്റാണ്ടുകളുടെ ആ പാരമ്പര്യത്തിൽ നിന്ന് അല്പം വ്യത്യസ്തമായി സാർവലൗകികമായ അർത്ഥത്തോടുകൂടെ യേശുവിൻ്റെ വാക്കുകളെ, അതിൻ്റെ അർത്ഥങ്ങളെ തിരിച്ചറിയുവാൻ ഇനിയുള്ള കാലങ്ങളിൽ നാം ശ്രമിക്കണം എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ കൂപ്പുകൈ.